Hi hello welcome to Footy Arena. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിന് ലഭിക്കുന്നതാണ് യൂറോപ്യൻ Golden Shoe അഥവാ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട്. കഴിഞ്ഞ തവണ സൂപ്പർ താരം ഹാരി കെയ്നാണ് ഇത് സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം ബയണിന് വേണ്ടി മുപ്പത്തിയാറ് ലീഗ് ഗോളുകളായിരുന്നു നേടിയിരുന്നത്. രണ്ടാം സ്ഥാനത്ത് ഗിറാസി വന്നു, ഇരുപത്തിയെട്ട് ഗോളുകൾ. മൂന്നാം സ്ഥാനത്ത് ഏർലിംഗ് ഹാലൻഡും കിലിയൻ എംബപ്പയുമാണ് വന്നത്, ഇരുപത്തിയേഴ് ഗോളുകൾ വീതമായിരുന്നു നേടിയിരുന്നത്. ഇത്തവണത്തെ പോരാട്ടം അതിപ്പോൾ മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിലവിൽ ഉള്ളത് റോബർട്ട് ലെവൻഡോസ്കിയാണ്. എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ലാലിഗയിൽ പതിനാറ് ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ തൊട്ട് പിറകിൽ ഹാരി Kane തന്നെയുണ്ട്, നിലവിലെ ജേതാവാണ്. ബയണിന് വേണ്ടി ബുണ്ടസ് ലീഗയിൽ പതിനാല് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഏർലിംഗ് Haaland വരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി പതിമൂന്ന് പ്രീമിയർ ലീഗ് ഗോളുകൾ അദ്ദേഹം നേടി. നാലാം സ്ഥാനത്ത് ഐന്ത്രാട്ട് ഫ്രാങ്ക്ഫർട്ടിന്റെ ഒമർ മർമൂഷാണ് ഉള്ളത്. പതിമൂന്ന് ഗോളുകൾ അദ്ദേഹം ഇപ്പോൾ നേടിയിട്ടുണ്ട്. പല ക്ലബ്ബുകൾക്കും താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് ഒമർ മർമൂഷ്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് മുഹമ്മദ് സലാ വരുന്നു. ലിവർപൂളിന് വേണ്ടി ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇതിനോടകം തന്നെ പതിമൂന്ന് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് മാറ്റിയോ റെറ്റേഗി വരുന്നു. അറ്റ്ലാന്റയുടെ താരമാണ്. പന്ത്രണ്ട് ഗോളുകൾ അദ്ദേഹം നേടി. റെറ്റേഗിയുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം അർജന്റീനക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹം ഇറ്റലിയെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏഴാം സ്ഥാനത്ത് വരുന്നത് കോൾ പാൽമർ ആണ്. ഗംഭീര ഫോമിലാണ് പാൽമർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെൽസിക്ക് വേണ്ടി പതിനൊന്ന് ഗോളുകൾ പ്രീമിയർ ലീഗിൽ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. റാഫീഞ്ഞ എട്ടാം സ്ഥാനത്ത് വരുന്നു. ബാഴ്സലോണയ്ക്ക് വേണ്ടി പതിനൊന്ന് ലീഗ് ഗോളുകൾ അദ്ദേഹം നേടി. അതുപോലെ തന്നെ ഒൻപതാം സ്ഥാനത്ത് ബ്രാഡ്ലി ബാർക്കോള വരുന്നു. പി എസ് ജിക്ക് വേണ്ടി പത്ത് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് ആൻഡെ ബുഡിമിർ ആണ് വരുന്നത്. ഒസാസുനയ്ക്ക് വേണ്ടി പത്ത് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം സ്ഥാനത്ത് ക്രിസ്റ്റഫർ വുഡ് വരുന്നു. പന്ത്രണ്ടാം സ്ഥാനത്ത് ജൊനാഥൻ ബുർക്കാട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഗോൾഡൻ ബൂട്ടിൻ്റെ അഥവാ ഗോൾഡൻ ഷൂവിൻ്റെ ഒരു പട്ടിക, നിലവിലെ ഒരു പട്ടിക വരുന്നത്. ഏതായാലും Harry Kane, Robert Lewandowski, Erling Haaland എന്നിവരാണ് പ്രധാനമായും ഇതിനു വേണ്ടി ഇപ്പോൾ പോരടിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.